ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുറച്ച് വെളുത്ത ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഈസിയായിട്ട് റോസ്റ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: സവോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇത് ചെമ്മീൻ കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. അതിലേക്ക് ചേർക്കാനുള്ള പൊടികൾ: മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഇത് മാത്രമാണ് വേണ്ടത്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം ഈ ചെമ്മീനിൽ മല്ലിപ്പൊടി, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഉപ്പും ചേർത്തി നമുക്കതൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും ആവശ്യമുണ്ട്. എന്നിട്ടിത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടിയിൽ അതൊന്ന് പരത്തി വറുത്തെടുക്കുക. അത് ഒന്നിങ്ങനെ കുറേശ്ശെ പാകമായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർക്കണം. തേങ്ങാക്കൊത്തും ചേർത്ത് അതൊന്ന് വറുത്ത് വരണം. നല്ലപോലെ ഇളക്കി അതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അതിന് ശേഷം അത് നമ്മൾ കോരി വെച്ച് ഒരു പാത്രത്തിലേക്ക് കോരി വയ്ക്കുക. കോരി വെച്ചതിന് ശേഷം അതിൽ ആ വെളിച്ചെണ്ണയിൽ നമ്മൾ ഇഞ്ചി, പച്ചമുളക് ചേർത്തിട്ടൊന്ന് വഴറ്റുക. അതിനൊരു നല്ലൊരു മൂത്ത മണം വരുമ്പോൾ അതിൻ്റെ കൂടെ പച്ചമുളക് ചേർക്കുക. 2 പച്ചമുളക് മതി. അതൊന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് സബോള ഇടുക. സബോള ഒന്ന് നല്ലപോലെ വഴറ്റി വരണം. സബോള നല്ലപോലെ വഴണ്ടി വരണം. അതിൻ്റെ കൂടെ അപ്പോൾ തക്കാളിയും ചേർക്കുക. തക്കാളിയും സബോളയും കൂടി നല്ലപോലെ ഇളക്കി വഴറ്റുക. നല്ല വഴറ്റി വന്നാൽ അതിലേക്ക് നമ്മൾക്ക് വഴറ്റി നമുക്ക് ആദ്യം കുറച്ച് ഉപ്പിടാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് പിന്നെ പൊടികളൊക്കെ ചേർക്കാം. മല്ലിപ്പൊടി 2 സ്പൂണ് ചേർക്കാം. 1 സ്പൂണ് മുളക് പൊടി ചേർക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു 1.5 ടീസ്പൂണ് ഗരം മസാല ചേർക്കാം. ഗരം മസാല എന്ന് പറയുമ്പോൾ അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ പൊടിച്ചതാണ്. പെരുംജീരകം എല്ലാം പൊടിച്ചതാണ്. അതിൻ്റെ കൂടെ ഇനി ചെമ്മീൻ ഉപ്പിട്ട് വേവിച്ചപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് അതിലൊഴിക്കുക. എന്നിട്ട് നല്ല പോലെ വഴറ്റി ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് ഇളക്കി നോക്കി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ചെമ്മീനും തേങ്ങാക്കൊത്തും കൂടി അതിലേക്ക് ചേർക്കുക. അത് നല്ലപോലെ ഇളക്കി ചേർത്ത് അതിലേക്ക് പിന്നെ കുറച്ച് വേപ്പില ചേർക്കുക, കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുക. എല്ലാം കൂടി ചേർത്ത് റെഡിയായി. നമ്മളെ ചെമ്മീൻ റോസ്റ്റ് റെഡി. സെർവിങ് ഡിഷിലേക്ക് എടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് വേപ്പിലയും ഒന്ന് ഗാർണിഷ് ചെയ്യാം. നല്ല ടേസ്റ്റാണതിന്. ഒരു നാടൻ ചെമ്മീൻ റോസ്റ്റ്.